നമുക്ക് ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ചോദ്യമാണ്, കർക്കിടക പാക്കേജുകൾ അവൈലബിൾ ആണോ, അതുപോലെ തന്നെ മരുന്ന് കഞ്ഞി അവൈലബിൾ ആണോ ക്ലിനിക്കിൽ എന്നുള്ളത്. കർക്കിടകത്തിൻ്റെ ചികിത്സകൾ ഒരിക്കലും പാക്കേജുകൾ മാത്രമായിട്ട് നമ്മൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ദേഹബലം അനുസരിച്ച് വേണം നമ്മൾ കർക്കിടക ചികിത്സകൾ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ മരുന്ന് കഞ്ഞിയാണെങ്കിലും ഓരോ വ്യക്തിക്കും കുടിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നും ഏത് സമയത്ത് കുടിക്കണം എന്നുള്ള അവബോധത്തോടു കൂടെ മാത്രം നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കർക്കിടക ചികിത്സകളെന്ന് പറയുന്നത് നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും അതുപോലെ തന്നെ നമ്മളുടെ ദഹനബലം കൂട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു സീസണിൽ, അതായത് മഴക്കാല രോഗങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാനും അതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക ചികിത്സകൾ എടുക്കുന്നത്. ഇനിയൊരു വർഷത്തേക്ക് അടുത്തൊരു ഋതുചര്യ വരുന്നവരെയും നമ്മളുടെ ശരീരത്തെ ബലവത്താക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടകത്തിൽ ദേഹബലം കുറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ഒരു ഡോക്ടറുടെ കീഴിൽ നിങ്ങളുടെ ദേഹബലം അനുസരിച്ച് മാത്രം കർക്കിടക ചികിത്സകൾ എടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക.